ഇപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം നടക്കുകയാണ്. സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് പ്രതിഷേധക്കാർ. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ youth league നടത്തുന്നത്. സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലാണ് പ്രതിഷേധക്കാർ ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി എത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളുമായി ഇപ്പോൾ youth league പ്രവർത്തകർ ജില്ലാ ആശുപത്രിക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, വലിയ രീതിയിലുള്ള പ്രതിഷേധം കണ്ണൂരും അരങ്ങേറുകയാണ്. വലിയ മുദ്രാവാക്യം വിളികളുമായി ഇപ്പോൾ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് എത്തുകയാണോ പ്രവർത്തകർ?
തീർച്ചയായിട്ടും അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ youth league പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയത്. സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് എത്തുകയും പ്രതിഷേധം അറിയിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. പോലീസ് ഈ പ്രവർത്തകരെ ഇപ്പോൾ സൂപ്രണ്ടിന്റെ ഓഫീസിൽ നിന്നും അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. എന്നാൽ വലിയ ഒരു പ്രതിഷേധമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ജില്ലാ ആശുപത്രിയിലെ തകരാനായ കെട്ടിടം ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അത് പൊളിച്ചു മാറ്റാത്തതിലാണ് ഇപ്പോൾ youth league ഒരു പ്രതിഷേധം ഉയർത്തുന്നത്. എന്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ കാരണം? എന്താണ് എന്താ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ ഈ കെട്ടിടം പൊളിച്ചു മാറ്റാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണോ?
അയ്യയ്യേ, ഇത് നാണക്കേട്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിരവധി പ്രശ്നങ്ങളാണുള്ളത്. ഇതിനു മുമ്പ് ഒരുപാട് തവണ ഇവിടുത്തെ സൂപ്രണ്ടുമായും അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ, ഈ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതാണ്. ഇന്നേ വരെ അതിനൊരു പരിഹാരം പോലും, ഒരു അനക്കം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഇപ്പോ വന്നിട്ടുള്ള, കേരളത്തിൽ ആകമാനം വന്നിട്ടുള്ള ഒരു വലിയ വിഷയം, അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെയാണ് നമ്മൾ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനിയൊരു പ്രശ്നം കണ്ണൂർ ജില്ലയിലോ കേരളത്തിലോ ഉണ്ടാവാൻ പാടില്ല. ഇവിടെയും പഴകിയ കെട്ടിടങ്ങൾ ഇങ്ങനെ അനാവശ്യമായി വെച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറണം. പല രോഗികളും ഇപ്പോഴും സഞ്ചരിക്കുന്നതും ബാത്റൂമിലടക്കം ടോയ്ലറ്റ് അടക്കം യൂസ് ചെയ്യുന്നതും ഇവിടുത്തെ പഴയ കെട്ടിടത്തിൽ തന്നെയാണെന്നുള്ള വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ജനങ്ങളും ആശങ്കയിൽ തന്നെയാണ്.
വലിയ പ്രതിഷേധം തന്നെയാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടക്കുന്നത്. പ്രധാനമായും ഇവർ പറയുന്ന ഒരു സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ പഴകിയ കെട്ടിടം ഇനിയും പൊളിച്ചു നീക്കാൻ വേണ്ടി അധികൃതർ തയ്യാറാവുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊക്കെ ഇവിടെ പ്രതിഷേധം നടക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ പഴകിയ കെട്ടിടം പൊളിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് സംസാരിക്കുമ്പോൾ നമ്മൾക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുമതി തേടിക്കൊണ്ട് സർക്കാരിലേക്ക് അപേക്ഷ നൽകുകയാണ്. ജില്ലാ പോലീസ് ആശുപത്രിയുടെ സൂപ്രണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് കത്തുൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ അതിന് ഒരു മറുപടി ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ട് ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഉൾപ്പെടെ സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നാളെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഓഫീസിലേക്ക് വലിയ പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓക്കെ
സംസ്ഥാനത്താകെ ഉയരുന്ന ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്കും പ്രതിഷേധം ഉയർന്നു വന്നത്. ആര്യ.
ഓക്കെ, കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും സമാനമായ സാഹചര്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് youth league പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.